ചേലക്കരയ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ദേശീയ അധ്യാപക പരിഷത്ത് ആലത്തൂർ ഉപജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ എൽഎസ്എസ് യുഎസ്എസ് മാതൃക പരീക്ഷ നടത്തും.
ദേശീയ അധ്യാപക പരിഷത്ത് എൻടിയു ആലത്തൂർ ഉപജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ എൽഎസ്എസ് യുഎസ്എസ് മാതൃകാ പരീക്ഷ ഈ മാസം 16-ന് ഞായറാഴ്ചയാണ് നടത്തുന്നത്. രാവിലെ 9 മുതൽ പഴമ്പാലക്കോട് എസ്എംഎം ഹൈസ്കൂളിലാണ് പരീക്ഷ നടത്തുന്നത്. തികച്ചും സൗജന്യമായി നടത്തുന്ന പരീക്ഷയിൽ പങ്കെടുക്കുന്നതിന് താൽപര്യമുള്ള കുട്ടികളുടെ രക്ഷിതാക്കൾ വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് മുമ്പായി 9446061664, 9947093735 എന്നീ നമ്പറുകളിൽ വിളിച്ച് വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ നൽകണമെന്ന് എൻടിയു പാലക്കാട് വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സംഗീത് രവീന്ദ്രൻ അറിയിച്ചു.
ദേശീയ അധ്യാപക പരിഷത്ത് എൻടിയു സംസ്ഥാന വ്യാപകമായി എൽഎസ്എസ് യുഎസ് വിദ്യാർത്ഥികളെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി മാതൃക പരീക്ഷ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ ഞായറാഴ്ച, അതായത് 16-ാം തീയതി രാവിലെ 9 മുതൽ ഉച്ചവരെയാണ് പരീക്ഷ സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാ വിദ്യാഭ്യാസ ജില്ലാ കേന്ദ്രങ്ങളിലും പരീക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ട്. ആലത്തൂർ വിദ്യാഭ്യാസ ജില്ലയിലെ പരീക്ഷാ കേന്ദ്രം പഴമ്പാലക്കോട് എസ്എംഎം എച്ച്എസ്എസ് ആണ്. രാവിലെ 9 മുതൽ 1 മണി വരെയാണ് പരീക്ഷ നടത്തുന്നത്. അതിനാൽ വിദ്യാർത്ഥികൾ രാവിലെ 9-ന് തന്നെ കൃത്യം സ്കൂളിൽ എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
CCV news, Thiruvilwamala.